ഒന്നും പറയണ്ട ഞാൻ ഇവിടെ ഇവിടെ എറണാകുളത്ത് പാലാരിവട്ട സ്റ്റേഷനിലുണ്ട് ഞാൻ വണ്ടി തട്ടിയാണ് വണ്ടി തെറ്റുണ്ടോ മസാജിങ് സെന്ററിൽ ചെന്ന് ഒന്ന് കേറി കൊടുത്തതാ എറണാകുളം തിരിച്ചനുണ്ട് മസാജിങ് സെന്ററിൽ ചെന്ന് കേറി കയറി കൊടുത്തില്ലാശം പിടിക്കാന വേറെ വണ്ടിയുംസാജ് ഏടാ ഡെന്നീഫർ എന്ന് പറഞ്ഞ പ്ലേസ് കോൾമി മസാജിങ് മൂവായിരം രൂപയുള്ളൂ നിന്റെ എഴുതി വെച്ചേക്കുന്ന അവിടെ ഒരു കോർഷന് അത് ഞാൻ കണ്ടോണ്ട് ഒന്ന് വിളിച്ചു ഞാൻ അവിടെ ചെന്ന് കേറി ഇനി വരാനും കേറന്ന് പറഞ്ഞല്ലേ ഞാൻ ചെന്നു ഞാനൊരു പായൊക്കെ ആയിട്ട് അവിടെ ചെന്നു അങ്ങോട്ട് നിന്നെ വിളിച്ചിട്ട് അറിഞ്ഞത് പായ ഇവര് സ്പാ സ്പാ എന്ന് പറഞ്ഞപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ പാ എന്ത് ഇവിടെ ഉണ്ട് പാന്ന് പറഞ്ഞു അപ്പൊ ഞാൻ പായ തട കേടും കഞ്ഞൂരിലാക്കിന്ന് പറഞ്ഞാല് അവിടെ ചെന്ന് അവിടെ ഡെനിഫറിൽ മതി പെട്ടെന്ന് വിളിച്ചുവരുന്നത് പക്ഷെ ഇവിടെ അവിടെ കണ്ടിട്ടില്ല ഞാൻ ചെല്ലുമ്പോ ഞാൻ രാജ്യമില്ല അവിടെ അവിടെ ചെന്നിട്ടിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു അപ്പൊ പിന്നെ ഒരു കരിമാരുടെ ഇറച്ചി വീട്ടുകാരനെ പോലെ ഒത്തിരി വന്നേക്കാം ഞാൻ ഞാനാ ചേട്ടനെ ഞാനാ ചേട്ടനെ ചേട്ടനെ അപ്പൊ അപ്പോഴേ പോയി രണ്ടും പോയി